പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കരഞ്ഞുപോയി. ഇപ്പോൾ ഈ നിമിഷം വരെ എൻ്റെ മനസ്സിൽ നിന്നും ആ സങ്കടം മാറിയിട്ടില്ല. ഇത് കേട്ടാൽ നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുക. നമ്മളെന്നും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് ദുആ ചെയ്യാറാണ് പതിവ്. എന്നുവെച്ചാൽ ഈ അടുത്തായിട്ട് തന്നെ ഈ ഒരു വെക്കേഷൻ കാലം ഒരുപാട് മക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ മക്കൾക്കൊക്കെ പടച്ചറബ് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കുമാറാകട്ടെ. ആ മക്കളുടെയൊക്കെ മാതാപിതാക്കൾക്ക് പടച്ചറബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. മക്കൾ മരണപ്പെട്ട മാതാപിതാക്കളുടെ അവസ്ഥ നമുക്ക് നേരിട്ടറിയാവുന്നതാണ്. അവരോടൊക്കെ നമ്മൾ മനസ്സറിഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിൽ നിന്ന് പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കണ്ടിട്ടുമുണ്ട്. പടച്ച റബ്ബേ, ഇതുപോലുള്ളൊരു വാർത്ത ഇനി കേൾക്കാതിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം പ്രിയപ്പെട്ടവരെ. 12 വർഷം കാത്തു നിന്ന് കിട്ടിയ പൊന്നുമോനാണ് മരണപ്പെട്ടുപോയത്. ഓണപ്പരീക്ഷ അവസാന വിഷയം എഴുതിയതിന് ശേഷം ഉച്ചക്ക് സ്കൂളിലെ 8 വിദ്യാർത്ഥികളാണ് കല്ലറക്കടവിലെത്തിയത്. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കെട്ടിയ തടയണയുടെ മുകളിൽ കയറി നിന്നപ്പോൾ അവിടുന്ന് കാല് വഴുതിയാണ് ajsal പൊന്നുമോൻ ആറ്റിലേക്ക് വീഴുന്നത്. സുബ്ഹാനല്ലാഹ്. ആ പൊന്നുമോൻ സ്കൂളിൽ നിന്നും വിട പറഞ്ഞത് ഓണം പൊളിക്കുമെന്ന് പറഞ്ഞാണ്. അതും പറഞ്ഞിട്ടാണ് ഒരുപാട് ആളുകൾ സങ്കടപ്പെടുന്നത്. ajsal ആറ്റിലേക്ക് വീണത് കണ്ട ഉടനെ തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ വകവെക്കാതെ ആ പ്രിയപ്പെട്ട കൂട്ടുകാരന് വേണ്ടി nabeel ആറ്റിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. കണ്ടുനിന്ന മറ്റു കൂട്ടുകാരൊക്കെ കൂട്ടക്കരച്ചിലായിരുന്നു. ആ കരച്ചിൽ കേട്ടാണ് നാട്ടുകാരും പോലീസും അവിടെ എത്തുന്നത്. ആറ്റിലേക്ക് വീണടുത്ത് നിന്ന് 100 മീറ്റർ അകലെ നിന്നാണ് 3:50 അജ്സലിൻ്റെ ബോഡി കിട്ടുന്നത്. ഉടനെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഏറെ സങ്കടമായത് പ്രിയപ്പെട്ട കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി എടുത്തു ചാടിയ നബീലിനെ ഇനിയും കണ്ടെത്താനായില്ല. നബീലിന് വേണ്ടി ഇന്നും തിരച്ചിൽ നടത്തുകയാണത്രേ. പടച്ച റബ്ബേ, എത്രയും പെട്ടെന്ന് ആ പൊന്നുമോനെ കാണിച്ചു കൊടുക്കണേ റബ്ബേ. എല്ലാവരെയും പോലെ നമുക്കും പ്രാർത്ഥിക്കാം, ആ പൊന്നുമോന് ഒന്നും വരുത്തല്ലേ എന്ന്. ആളുകളെ ഏറെ വേദനിപ്പിച്ചതും അതിശയിപ്പിച്ചതും ഈ മക്കളുടെ ആ ഒരു സൗഹൃദമായിരുന്നു. ഭയങ്കരമായ കൂട്ടുകാരാണത്രേ അവർ. അതുകൊണ്ടായിരിക്കില്ലേ കൂട്ടുകാരൻ അപകടത്തിൽപ്പെട്ടപ്പോൾ എടുത്തു ചാടിയത്. ഒന്നിച്ചൊരു ക്ലാസ്സിൽ ഒരു മനവുമായി പഠിച്ച കൂട്ടുകാർ. ആ സ്കൂളിലെ അധ്യാപകരൊക്കെ ഏറെ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. അവരൊക്കെ ഇതും പറഞ്ഞാണ് സങ്കടപ്പെടുന്നത്. കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നമുക്ക് ഇത്ര വിഷമമുണ്ടാക്കുമെങ്കിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. സ്വന്തം കൂട്ടുകാരൻ ജീവന് വേണ്ടി പിടയുന്നത് കണ്ടു നിൽക്കാനായില്ല ആ നബീലെന്ന പൊന്നുമോന്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളെയാണ് ഓർമ്മ വരുന്നത്. പടച്ച റബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ മക്കളിൽ മേൽ ഒരു സംരക്ഷണ വലയം പടച്ച റബ്ബ് ഉണ്ടാക്കി തരട്ടെ. ഇവരുടെ ആ സുഹൃത്ത് ബന്ധമാണ് നമുക്ക് ഏറെ പറയാനുള്ളത്. ഒന്നിച്ചുള്ള ഭക്ഷണവും ഒന്നിച്ചുള്ള നടത്തവും ഒന്നിച്ചുള്ള പോക്കും വരവും ഒക്കെ ഒന്നിച്ചായിരുന്നു അത്രേ. അതൊക്കെ കേൾക്കുമ്പോഴാണ് ഒരുപാട് സങ്കടമായത്. പ്രിയപ്പെട്ട കൂട്ടുകാരൻ പിടയുന്നത് കണ്ടു നിൽക്കാൻ ആ പൊന്നുമോന് സാധിച്ചില്ല. പത്തനംതിട്ട ചിറ്റൂർ തടത്തിൽ NM അജീബിൻ്റെയും സലീനയുടെയും ഏക മകനായിരുന്നു മരണപ്പെട്ടുപോയ ajsal. 14 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പത്തനംതിട്ട ഓലിപ്പാട്ട് വീട്ടിൽ OH നിഷാമിൻ്റെയും ഷബാനയുടെയും മകനാണ് പ്രിയപ്പെട്ട കൂട്ടുകാരനെ രക്ഷിക്കാൻ എടുത്തു ചാടിയ nabeel എന്ന പൊന്നുമോൻ. ഇരുവരും പത്തനംതിട്ട മാർത്തോമാ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പത്തനംതിട്ട കല്ലറക്കടവിൽ ചൊവ്വാഴ്ച ഉച്ചക്കാണ് ഈ ഒരു അതിദാരുണമായ സംഭവമുണ്ടാകുന്നത്. ആ മോൻ്റെ മുഖം കാണുമ്പോൾ തന്നെ ഏറെ സങ്കടമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ആ കുടുംബത്തിന്, ആ മാതാപിതാക്കൾക്ക്, അവർക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ നിന്നിലേക്ക് വന്നിരിക്കുന്നത്, നിൻ്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുന്നത്. അവർക്ക് നീ സ്വർഗത്തിൻ്റെ കവാടം നീ തുറന്നു കൊടുക്കണമേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. നല്ലൊരു മാസമാണ് റബ്ബേ നിന്നിലേക്ക് വന്നിരിക്കുന്നത്. പടച്ച റബ്ബേ, ആ മക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. അവരെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയില്ല റബ്ബേ. നീ തന്നെ അവർക്ക് സമാധാനം കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളിൽ മേൽ നിൻ്റെ ഒരു സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, നീ തന്നെ കാത്തോളണേ റബ്ബേ. അള്ളാഹുവേ, മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്കാർക്കും തരലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവനും ജീവിതവും അവരാണ് റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.